എന്റെ നമ്പർ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഭഗവാൻ കാളിയ മർദ്ദന ലീല ആടി. അഥവാരിണി ഘോരതരം. അങ്ങനെ ഭഗവാന്റെ ഇത് കാളിയ മർദ്ദന ലീല ആടിയതിനു ശേഷം യമുനയില് കാളിയ നാഗത്തിനോട് പറഞ്ഞു, നീ രമണകം എന്ന് പറയുന്ന ദ്വീപിലേക്ക് പോകണം. അപ്പൊ രമണക ദ്വീപിലേക്ക് പോവാൻ അപ്പൊ കാളിയ പത്നിമാരൊക്കെ കാളിയനെ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. നാഗപത്നികളുടെ സ്തുതിയുണ്ട് ഭാഗവതത്തില്. അപ്പൊ ആ സ്തുതിയൊക്കെ കഴിഞ്ഞ് ഭഗവാൻ പ്രീതനായി പറഞ്ഞു, നീ ഇനി മേലാൽ കാളിന്ദിയിൽ ഉണ്ടാവരുത്, ഇവിടുന്ന് രമണകം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. കാളിയൻ അവിടുന്ന് പോന്നു എന്നാണ് പറയുന്നത്. എവിടുന്ന്? കാളിന്ദിയിൽ പോന്ന് ഇവിടെ എത്തിയപ്പോ കാളിയന് തോന്നി, ഞാനെന്തൊരു വിഡ്ഢിയാണ്, ഭഗവാൻ പാദം വെച്ച് അനുഗ്രഹിച്ച ശിരസും കൊണ്ട് രമണകത്തിൽ പോയി ഞാൻ സുഖിയാണോ, തിരിച്ച് ഞാൻ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകണം. പക്ഷെ ഭഗവാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, നീ എവിടെ തിരിഞ്ഞു നോക്കിയോ അവിടെ നീ ശിലയായി തീരും. അപ്പൊ ഇവിടെ എത്തിയ ഭഗവാൻ ഈ കാളിയൻ തിരിഞ്ഞു നോക്കിയപ്പോ കാളിയനൊരു ശിലയായി മാറി എന്നതാണ് ഇവിടുത്തെ കഥ. അതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അപ്പൊ കാളിയൻ ഇവിടെ വന്ന് ഭഗവാനിൽ അലിഞ്ഞു എന്നതാണ് ഈ സ്ഥലത്തിന്റെ മഹാത്മ്യം. ഓക്കെ, അങ്ങനെയാണ് കാളിയന്റെ ഈ പണങ്ങളുള്ള കണ്ടോ, ഇതൊരു പ്രാചീന ശിലയാണ്. പിന്നീടാണ് ടൈൽസ് ഒക്കെ ഉണ്ടാകുന്നത്. പിന്നെ ഭഗവാന്റെ കാലത്ത് ടൈൽസ് ഉണ്ടാക്കാനുള്ള സംവിധാനമില്ല. പിന്നെ നയാ നയ ബനായ. ഓക്കെ, അപ്പൊ ഒരു കീർത്തനം കൂടി ചൊല്ലി എന്താ ഒരു പരിക്രമം ചെയ്താലോ? പരാക്രമം, ഇത്രയും വലിയ പരാക്രമം ചെയ്യാൻ പറ്റുമോ?
Khanna, Rakesh Khanna, Rajesh അല്ല, രാകേഷ് ഖന്ന.